കണ്ണീരൊപ്പാൻ പയ്യന്നൂരിലെ ഓട്ടോ തൊഴിലാളികളും.
പരിശോധനകളിലെ കൃത്യത, കാഴ്ചകളുടെ പൂർണ്ണത, കണ്ണടകളിലെ വൈവിധ്യത. ഇജോൺസ് Opticals and Eye Clinic, KSRTC building, Perumba, പഴയ ബസ് സ്റ്റാൻഡിനു സമീപം, പയ്യന്നൂർ.
ദുരന്തത്തിൽ വിറങ്ങലിച്ചു നിൽക്കുന്ന വയനാടിന്റെ കണ്ണീരൊപ്പാൻ പയ്യന്നൂരിന്റെ ഓട്ടോ തൊഴിലാളികളും. ഓട്ടോ ഡ്രൈവേഴ്സ് യൂണിയൻ CITUവിന്റെ നേതൃത്വത്തിലാണ് ഇന്നത്തെ ഒരു ദിവസത്തെ വരുമാനം വയനാട്ടിലെ ദുരിതബാധിതർക്കായി നൽകാൻ തീരുമാനിച്ചിട്ടുള്ളത്. ഓട്ടോ ഏരിയ സെക്രട്ടറി UV Ramachandran സ്വാഗതവും ഡിവിഷൻ സെക്രട്ടറി PV Padmanabhan അധ്യക്ഷതയും വഹിച്ച ചടങ്ങ് CITU സംസ്ഥാന കമ്മിറ്റി നേതാവ് PV Kunjappan ഉദ്ഘാടനം ചെയ്ത് ഇന്നത്തെ യാത്ര ഫ്ലാഗ് ഓഫ് ചെയ്തു. പയ്യന്നൂർ ഈസ്റ്റ് വെസ്റ്റ് ഡിവിഷനിൽ അംഗത്വമുള്ള 750-ഓളം തൊഴിലാളികളാണ് ഇന്നത്തെ വരുമാനം വയനാടിനായി നൽകാനായി. പയ്യന്നൂർ ഈസ്റ്റ് വെസ്റ്റ് ഡിവിഷനിൽ അംഗത്വമുള്ള 750-ഓളം തൊഴിലാളികളാണ് ഇന്നത്തെ വരുമാനം വയനാടിന് നൽകാനായി കൈകോർക്കുന്നത്. News bureau, Payyanur.
പരിശോധനകളിലെ കൃത്യത, കാഴ്ചകളുടെ പൂർണ്ണത, കണ്ണടകളിലെ വൈവിധ്യത. ഇജോൺസ് Opticals and Eye Clinic, KSRTC building, Perumba, പഴയ ബസ് സ്റ്റാൻഡിനു സമീപം, പയ്യന്നൂർ.